ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. സ്വാഗതം சொன்னேன்.
പിന്നാലെ സ്വാഗതം, പിന്നാലെ ക്യാമറ പിന്നാലെ സ്വാഗതം പറയുന്നുണ്ട്.
ம்.
അപ്പോൾ എന്താണ് ചോദിച്ചാൽ, നമ്മൾ ചെറുതായിട്ടൊരു ഷോപ്പിങ്ങിനല്ല, പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നടുവിൽ ചെറുതായിട്ട് പർച്ചേസ് വാങ്ങണത് എന്താണെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊന്നും അവിടെ എടുക്കാൻ പറ്റില്ല. ഒരുപാട് ക്രൗഡായത് കാരണം കൊണ്ട് ചിലപ്പോൾ സംസാരിക്കണതൊന്നും കേൾക്കാൻ ചാൻസ് ഇല്ല. അത് കാരണം കൊണ്ട് നമ്മൾ വാങ്ങണത് പകുതി കാണിച്ചിട്ട് പകുതി എന്താന്ന് വീട്ടിൽ വന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വരിക, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ബസ്
இது
ലോക്കറിലത് ബാഗ് വെക്കാറിടമാ. നമ്മൾ ബസ്സൊക്കെ കാത്തിക്കണ മാതിരി ഇവിടെ നിന്ന് ഇങ്ങനെ കാത്തിക്കണതാ.
போகணும்.
വരുന്നുണ്ടോ? അതാ മൂന്നാമത് ഫ്ലോറിക്ക് വന്നിട്ടുണ്ട്.
மூணாவது ஃப்ளோர் நின்றுட்டு
பேசாம இதுல போலாமா? எக்ஸலேட்டர்ல ரவுண்ட் அடிச்சுட்டு போனோம். எந்த கடையில் வந்தாலும் இல்லை, மெயின் பிரச்சனை என்னன்னு தெரியுமா? இந்த லிஃப்ட். கைஸ், நம்ம லிஃப்ட் வந்துருச்சு கைஸ். கைஸ், നമ്മളുടെ ബിരിയാണി പാത്രം കണ്ടോളി. ഇത് ബിരിയാണി പാത്രം, മേലെ വലുത്, അതിൻ്റെ വലുത്, അതിൻ്റെ വലുത്, ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രം. ഇപ്പം നമ്മൾ നാലാമത് ഫ്ലോറിൽ വന്നുല്ലേ. മൊത്തത്തിന് എത്ര ഫ്ലോർ? ആറാ ഏഴാ?
ஏழு.
ഏഴ് ഫ്ലോർ ഉണ്ട്. നമ്മൾ ഇതിലാണ് സ്കൂളിലത്തെ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത്, പാത്രങ്ങളും ഇതിലാണ്, കർട്ടനും ഇതാണ്. മാറ്റി മാറ്റി കൊടുത്തിருக்கிறாங்க.
ம்.
അപ്പം നമ്മൾ പോയിട്ട് നമ്മുടെ കർട്ടൻ നോക്കിയിട്ട് വരാം. വാങ്ങ പോலாம். ഇതാണ് സ്കൂളിൻ്റെ സെക്ഷൻ. നമ്മൾ ഇവിടുന്നാണ് സനാമിയാസിനൊക്കെ സ്കൂളിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ പർച്ചേസ് ചെയ്തത്. ബോക്സ്, ബാഗ്, പെൻസില്, പേന, അതൊക്കെ. നമ്മളെ സന ഒരു നോട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നോട്ട് അവൾക്ക് വാങ്ങിയിട്ട് പോകണം. ഗൈസ്, ഇത് ഒരു സാധനം ഇവിടെ ആളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചാൽ, എന്തിനാ നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്വാൻസും നമ്മുടെ മാസം കൊടുക്കണ വാടക എഴുതാനില്ലേ, ആർക്കൊരു കുഴപ്പം വരരുത് പറഞ്ഞിട്ട് നമ്മൾ ഇത് കറക്റ്റാക്കുമോ? ചിന്നതാ ചെറിയൊരു ബുക്ക് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ സന കുട്ടി ഒരു നോട്ട് കിട്ടണം. ഞാൻ പോയിട്ട് നോട്ട് എടുത്തിട്ടെ. നോട്ട് ഉണ്ടല്ലോ താഴെ. ഇത് നോട്ടാ ഡയറിയാ?
இதெல்லாம் டைரி.
ഡയറിയാണ്. അപ്പോൾ പോയി ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് വരാം. ഞാക്കൊരു നോട്ട് എടുത്തിട്ടുണ്ട്. ഒരു നോട്ട് ബുക്ക് വേണം പറഞ്ഞാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഒന്ന് എടുക്കണം. ഇതാണ് ഇവിടുത്തെ പർച്ചേസ് കൂടെ. എടുത്തിട്ടേ ഡയറി.
இதெல்லாம்
ഇത് എഴുതുறதுக்கெல்லாம் ഒരു കളർ വേറെ പാക്കുറിയാ.
அழுக்குப்படாத கூடாது, மாதம் மாதம் கொடுத்துருக்குறேன்.
சரி, എനിക്കൊന്ന് വാങ്ങിത്തോ പാലോടത് എഴുതാന്.
பாடம் எதுக்கு எழுதணும்? அதெல்லாம் காசு கொடுத்து வாங்கிக்க, அதெல்லாம் எழுத தேவையில்ல.
ഇല്ല, ഒരു നാൾ വിട്ട് ഒരു നാൾ കയ്യിൽ ഉണ്ടാവുമ്പോ വാങ്ങാലോ. അപ്പൊ അടുത്ത നാൾ കണക്ക് വെച്ച് കൊടുക്കരുതാ. ഇത് ഫുള്ള് ചൂലൊക്കെയാണിത്. ഇങ്ങേ സോറ് പഠിച്ചിരിக்கிறாங்க. ഇതാ
சரி, அதெல்லாம் சூடு வடிக்கிற பாத்திரம் செட்டுக்கோசரம்.
ഇതെന്താ സാധനം? അപ്പൊ
அதெல்லாம் தேங்காய் துருவி.
തേങ്ങ വറുത്ത്. ഇതൊക്കെ ഫുള്ള് അലുമിനിയം പാത്രങ്ങളൊക്കെയാണ്.
ആണ് നമ്മൾ ബെഡിന്റെ കവർ ഇവിടെ. അത് ഫോട്ടോ എങ്ക എടുത്തു വെച്ചേ?
பெட்டோட கவர் எங்கே இருக்குது? மேட்டுங்க அதெல்லாம்.
ഇങ്ങനത്തെ ബെഡിന്റെ കവറോ നമ്മൾ ഇവിടെ നിന്നാ എടുത്തേ.
ம்.
ബെഡ്ഷീറ്റ് അത് അപ്പുറത്തെ സെക്ഷനിലല്ല, അங்கிരുന്ന് എടുത്തിയാ? ഇതിലിருந்து എടുത്താ പക്കത്ത് സന്തില്.
பெட்டு கவர்லாம் இருந்துச்சா இல்லை? அண்ணா இந்த
ഇവിടുന്നാണ് നമ്മൾ നമ്മളുടെ ചവിട്ടികളൊക്കെ നമ്മൾ എടുത്തത്. മോഡൽ മോഡൽ ചവിട്ടികളൊക്കെ ഉണ്ട്. ഇതാ
இதில் இருக்கிறதுலே சாதம் இருக்குமாண்ணா? இல்லைங்கண்ணா. அது இது ஐம்பத்தி இல்லை, அது கம்மியாக வரும்ல, இருபத்தஞ்சு ரூபா முப்பது ரூபா இருக்கும். அது நாற்பது ரூபாய்க்கு வரும். அதான். ம்
എന്തിനും ബാത്റൂമിന് മേലെ പോട്ടத்துക്കാ.
ம்
അപ്പോൾ ഇതൊക്കെ ഫുള്ള് ചവിട്ടിയുടെ സെക്ഷനാണ്. നമ്മൾ വാങ്ങിയ ചവിട്ടി ഇതല്ലേ?
ம்
ഇതാ ഇത് இதுதானே வாங்கின. அது கூட இட்டா வழுக்கில்ல, அந்த மாதிரி இட்டா கூட.
ரேட்டு பாரு, அதான் முந்நூறுரூவா.
எத்தனை? நூறா?
முந்நூறுரூவா.
பெருசு கீழே போட்டு மிதிச்சு பாரு, நவுறுதான்னு.
இது வழுக்கும் வழுக்கும்.
வழுக்குமா? சரி, ഇതല്ല നമ്മൾ വാങ്ങിയ ചവിട്ടി താഴെ ഇരിക്കണത്.
ம். இது பாரு.
അപ്പോൾ നമ്മൾ നമ്മുടെ ബെഡ്ഷീറ്റ് നോക്കുകയാണ്. நல்லா இருக்குல்ல കളറ്?
ம்.
വേറെ കളർ இருக்கா പറയണു.
இந்த இருங்க இருங்க, இந்த அடி இல்ல.
നാളെ പിടിച്ച കളർ എടുക്കട്ടാ.
நான் போய் எடுத்து
നല്ല അടിപൊളി കളറാണിത്. വാവ്, செம்மையா இருக்கு கலருகள்.
பாரு.
இந்த இந்த கலர் அங்கே வை. அந்த நடுவில் கலர் எடுக்குது. இது இது இது
இந்த இந்த லைன் ஃபுல்லுமே பாருங்க.
எடு எடு எடு.
இது நல்லா இருக்குல்ல?
ம்.
வா, இது சூப்பராக இருக்கு.
இது ஏற்கனவே போட்ட கலரு.
ஆ, அப்போ இது கலர் அந்த பச்சை நல்லா இருக்கு.
இதா.
அடியிட்ட அந்த பச்சையை பாரு, நல்லா இருக்கு பாரு, சூப்பராக இருக்கு கலரு.
ம். கொஞ்சம் ஃப்ரீயாக இருந்தால் கூட பிரச்சனை இல்லை. ஜிப்பு அடியில் தள்ளிக்கலாம்.
இது வாங்கிக்கலாம், நல்லா இருக்கு.
அஞ்சுக்கும் ஆறுக்கும் எவ்வளோ இவ்வளோ டிஃப்ரென்ஸ் வருமாக்கா? அவ்வளோ.
ஒரு ரெண்டு ஒரு இன்ச்சு அந்த மாதிரி தான் கணக்கு.
அடி கணக்கு, ஒரு இன்ச்சு கணக்கு கிடையாது, அடி கணக்கு.
ம், இப்படி தானே வரும்.
அப்படி இல்லை, கட்டிலுக்கு எப்படி இது ஒரு அஞ்சு அடி இருந்துச்சுன்னா ஆறு.
അപ്പോൾ നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഇതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ന് നിങ്ങൾക്ക് ഈ പർച്ചേസ് വീഡിയോ ഉള്ളൂ എന്ന്. എന്തായാലും വരും.
ம்.
നമ്മുടെ അത്യാവശ്യത്തിന് നമ്മൾ വാങ്ങിയാലേ, അത്യാവശ്യமான സാധനങ്ങൾ നമ്മൾ വാങ്ങി വെച്ചാലേ നമുക്കതാവൂ. നമ്മളത് വാങ്ങുന്ന സാധനങ്ങൾ എന്താ വെച്ചാൽ ഇപ്പം നമുക്ക് ആവശ്യമില്ലെങ്കിലും പിന്നീട് നമ്മുടെ വീട്ടിൽ വല്ല ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് എന്തായാലും ഇത് ആവശ്യം വരും. ആ സമയത്ത് നമുക്ക് ഓടി നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഉള്ള ചാൻസിൽ അപ്പപ്പോൾ വേണ്ടത് അപ്പപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ വലിയ സാധനങ്ങളായിട്ടൊന്നുമില്ല. കുറച്ച് എൻ്റെ ആവശ്യത്തിന് കുറച്ച് സാധനങ്ങളുണ്ട്. അതും ഞാൻ എന്താണെന്ന് കാണിച്ചത്. എനിക്ക് എന്താ ഇത് വാങ്ങണത് എനിക്ക് പെരുസില്ല, ഈ ഒരു സാധനം എനിക്ക് ഊരാൻ കിട്ടില്ല.
ம்.
അതാണ് വലിയ ടാസ്കിന്. പല്ലൊക്കെ വെച്ചിട്ട് ഇതെങ്ങനെ ഊരുക, ഇതെങ്ങനെ ഊരുക, ഇതൊന്ന് ഊര്.
நீ தானே, எனக்கு தெரியாது, நான் கட் பண்ணி தான் எடுப்பேன். நீ தானே அதை கட் பண்ணாமல் கழட்டி எடுப்ப.
ഞാൻ കത്തി മുറിച്ചതാ എടുപ്പേ. ഞാൻ ചിലപ്പോൾ പല്ലെല്ലാം വെച്ചിട്ട് എടുക്കും. ആരും എൻ്റെ കത്തി കണ്ട് ചിരിക്കരുത്. എല്ലാവരും വീട്ടിലും ഇങ്ങനെയുള്ള അക്കപ്പോരുകൾ ഉണ്ടാവും. നോക്കാം, ഇതൊക്കെ ഇതെങ്ങനെ ആയിട്ടുണ്ടാവും?
ம்.
ഗ്യാസിൻ്റെ അടുത്ത് വെച്ചിട്ടാ. വ്യത്യാസമല്ല കത്തി.
ம்.
ഇങ്ങനത്തെ കത്തി എല്ലാവരും വീട്ടിലും ഉണ്ടാവേ.
ഇത് എനിക്ക് പലതും ഊരും തോന്നുന്നുണ്ട്, ഇതെനിക്ക് ഊരാൻ കഴിയില്ല. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ മാതിരി ആടേ. ഓയോ, ഇതെന്താ മുറിക്കാൻ? ഇതെന്തിനാ ഇങ്ങനെ ഇട്ട്?
அதை மட்டும் அது சாக்கம் இருக்காது.
ചാക്ക് നമുക്ക് പിന്നീട് ആവശ്യം വരും. ഇങ്ങനത്തെ ചാക്കിന് എത്ര കൊടുക്കേണ്ടി വരും മാക്സിമം? ഏ ഇതെന്ത് മുറിച്ചാലും മുറിച്ചാലും
அதை கையில் இழுத்து பிடிச்சி டேக் இழுத்து பிடிச்சாரு.
ആ வந்துருச்சு வந்துருச்சு வந்துருச்சு. അപ്പോൾ ഇതാണ് സാധനം. നിങ്ങൾ ചാക്ക് കണ്ടാ വിചാരിക്കും ചാക്കിൻ്റെ ഉള്ളിൽ എന്തോ ആനക്കുട്ടീനെ നിറച്ചിട്ട് വാങ്ങിക്കൊടുക്കുന്നത്. ഇതിൽ ആനക്കുട്ടിയൊന്നുമില്ല, ഇതിൽ
கத்தி அங்கேருந்து மாற்று. கத்தி அங்கே
കത്തി മോഡൽ കത്തിയാണ്. അപ്പോൾ ഇതെന്താ ഫസ്റ്റ് നമുക്ക് ഇതെടുക്കാം. ഫസ്റ്റ് നമ്മുടെ പായാണ്. ഒരു വീട്ടിൽ എന്തുണ്ടോ ഇല്ലയോ ഫസ്റ്റ് പായ് വേണമെന്ന് പറയും. അതെ അപ്പടി
படுத்து தூங்குறதுக்கு தான், வேறு எதுக்கு?
അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലിപ്പോൾ പഴയ ആൾക്കാർ പറയും നമ്മൾ എന്തൊരു സാധനം വാങ്ങുകയാണെങ്കിൽ പായ ഒരു വീട്ടിൽ എപ്പോഴും ഉണ്ടാവണം അത്രേ. അപ്പോൾ നമ്മൾ രണ്ട് പായ വാങ്ങി. നമ്മളടുത്ത് രണ്ട് പായ പുതിയതുണ്ടായിരുന്നു. നമ്മൾ ആ ബെഡിൻ്റെ അടിയിലിട്ടത്, കട്ടിൻ്റെ അടിയിലിട്ടൂലേ, ബെഡ് ഇടാൻ വേണ്ടിയിട്ട് കട്ടിൻ്റെ അടിയിലിട്ട കാരണം കൊണ്ട് പായ എന്തായാലും അത്യാവശ്യമാണ്. ചിലപ്പോൾ ആൾക്കാർ നമ്മുടെ വീട്ടിൽ കിടന്ന ഹാള് കണ്ടില്ലേ, വേറെ ഓട്ടമാ കിടക്കുന്നത്. നമ്മുടെ വീട്ടിൽ പിന്നെ ആരും വരുമൊന്നുമില്ല.
ம்
അങ്ങനെ വന്നാൽ നമുക്ക് ആ സമയത്ത് ഓടാനൊന്നും പറ്റില്ല.
ம்
അപ്പം ഞങ്ങൾ ആ കട്ടിൻ്റെ അടിയിലിട്ട രണ്ട് പായ്ക്ക് പകരം രണ്ട് പായ് വാങ്ങിയിട്ടുണ്ട്. ഇതൊരു സ്റ്റോറേജ്, അത്യാവശ്യം കിടക്കണമെങ്കിൽ നമുക്ക് കിടക്കാം.
ம்
ഇപ്പൊ പിന്നെ സ്ഥലം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇതിന്റെ റേറ്റ് ഇതിലുണ്ടാവുമല്ലോ. റേറ്റ് വേണോ?
ரேட்டு தேவையில்ல. ரேட்டு நான் முந்நூற்றி இரநூத்தொண்ணூற்றி ரெண்டு ரூபா
ഡിസ്കൗണ്ട് പോകല്ലേ.
டிஸ்கவுண்ட்டு போகும். ஆமாம்,
അടുത്തത് എന്താ വെച്ചാൽ, അടുത്തത് നമ്മൾ നമ്മുടെ മുമ്പുറത്ത് മഴ പെയ്താൽ മഴയുടെ ചാറലൊക്കെ നമ്മുടെ വാതിലിൻ്റെ ഉള്ളിലേക്ക് വരുന്ന കാരണം കൊണ്ട് അവിടെ നിന്ന് നമ്മുടെ പച്ച പുല്ലിൻ്റെ ചവിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൽ വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പുറത്തേക്ക് ഇങ്ങനൊരു ചവിട്ടി വാങ്ങിയതാണ് മുമ്പുറത്തേക്ക്. ഇതാ ഇതിട്ട് കളിക്കില്ല, ഇതിട്ട് ഇട്ടോടത്തവിടെ കിടക്കും, വെള്ളം നിൽക്കില്ല ഇതില്.
லைட் நிற்கும். எடுத்து அப்படியே இப்படி சாய்ச்சோன்னா போயிடும்.
അങ്ങനത്തെ ചവിട്ടിയാണിത്, റബ്ബറാണിത്.
புல்லில் அவ்வளோ சீக்கிரம் போக மாட்டாங்க, இதில் போயிடும் சல்லுன்னு. ஆமாம்,
അപ്പോൾ റബ്ബറിൻ്റെ ഒരു ചവിട്ടി. ഇതാണ് അടുത്ത സാധനം. ഇതെന്താണെന്നറിയോ? ഇതെന്താ സൊല്ല്?
வச்சுட்டு.
Sofa cover.
ஓ
ഗൈസ്, இந்த ഷവറ പറഞ്ഞ അത് തന്നെ പറയാ. ഈ ഷവറ പറഞ്ഞ എന്താ? കടക്കാരടുത്ത് ചോദിച്ചപ്പോൾ എനിക്കും അറിയില്ല ഇതെന്താ സംഭവം. നിങ്ങൾക്കറിയോ? കടക്കാരനോട് ചോദിച്ചപ്പോൾ അതെന്താന്ന്.
ம்
അപ്പൊ നമ്മള് ഷവറുടെ പകരം ഇതാണോന്ന് ഷവറ ഉദ്ദേശിക്കണത് എനിക്കറിയില്ല. ഇത് ആ എലാസ്റ്റിക്കിൽ വരില്ലേ ആ സോഫയുടെ കവർ, നമുക്ക് ഇത് ഇടണം എന്തായാലും.
ம்
നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇട്ടിട്ട് ഇതിനെ സേഫ്റ്റി ആക്കാം. അപ്പൊ ഈ ബെഡ്ഷീറ്റിൻ്റെ ആവശ്യമില്ല.
ம்
നമ്മൾ അടുത്തത് നമ്മുടെ ആ ഒരു ബെഡിന് ഇനി ഒരു രണ്ട് ബെഡ് കവർ നമ്മൾ സേഫ്റ്റിക്ക് വാങ്ങി വെച്ചതാണ്. ഇതൊന്ന് പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളർ ഈ കളറാണ്.
ம்
നമ്മൾ ആ ഒരു ബെഡ് എത്ര അടിക്കെടുത്ത? അഞ്ചോ അഞ്ചര അടിക്കെടുത്ത ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് സിബ് ഇട്ടത്.
அஞ்சரை அடி
ചിലപ്പോൾ നമ്മൾ ഇനി തിരുമ്പി കോട്ടൺ ആയത് കാരണം കൊണ്ട് തിരുമ്പി കഴിഞ്ഞാൽ ചുരുങ്ങും.
சுருங்கும்.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിക്കും രണ്ടടി അധികമുള്ള ബെഡ്ഷീറ്റ് നമ്മൾ ബെഡ് ബെഡിൻ്റെ കവർ സിബ് വരുന്നത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സനക്കുട്ടിയുടെ ബുക്കാണ്, ഒരു നോട്ട് ബുക്ക് ചോദിച്ചതായിരുന്നു. ആ ഇതെന്തിനാ വെച്ചാൽ, ഇതെന്തിനാ ക്ലൂ പറ, അതെന്തിനായിരിക്കും?
எதுக்கு? ட்ரெஸ்ஸிங் டேபிளுக்கா?
ആ സനാക്ക് മേക്കപ്പ് തേച്ച് കഴിഞ്ഞാൽ തുടക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇത്, ഡ്രസ്സിങ് ടേബിൾ.
ம்
എവിടെ അവിടെ ഇനി എങ്ങാനും അവൾ ലിപ്സ്റ്റിക്കൊക്കെ തേച്ചിട്ട് ഡ്രസ്സിങ് ടേബിൾ എവിടെ വെച്ചാൽ മണ്ട മണ്ടേ പൊട്ടും. അത് അതിനാണ് ഈ ഒരു സാധനം ഞാൻ വാങ്ങി വെച്ചിരിക്കുന്നത്.
ம்
ചാക്കിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു. ഇത് നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തിനാണെന്ന്, ഇത് അതിനാണ്.
ம்
ഇത് രണ്ടും നമ്മുടെ ഒരു എൻ്റെ അടുത്ത് രണ്ട് കുട്ടി തലക്കിണിയുണ്ട്, നിയാസിൻ്റെ സനാൻ്റെ രണ്ട് കുട്ടി തലക്കിണി.
நியாசு சனா
അത് അവരുടെ ഇഷ്ട തലക്കിണിയാണ്, അതിലാണ് തല വെച്ച് കിടക്കുക. അപ്പോൾ അത് അതിൻ്റെ പഞ്ഞി മാത്രം പുറത്ത് കാണണം. അപ്പോൾ അതൊരു ഭംഗി കുറവ് കാരണം കണ്ടപ്പോൾ അതിന് രണ്ടും ഒരേമാതിരി ഞാൻ ബ്ലൂ കളറിലാണ് നോക്കിയത്. ഇത് വേഗം ചളിയാവും വേണ്ടി, നമ്മൾ തലത്തെ എണ്ണ മുഴുക്ക കയ്യിലാവും വേണ്ടി. പക്ഷെ അത് കിട്ടിയില്ല. അതിൻ്റെ പകരം ഇതാണ് കിട്ടിയത്. കിട്ടിയത് വെച്ച് അൽഹംദുലില്ലാ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഇനി ഇത് നമ്മൾ വേറെ കുറേ സാധനങ്ങളുണ്ട്.
ம்
ഇതെന്തിനാ? ഇതെന്തിൻ്റെയൊക്കെയാണ്?
விற்கிறதுக்கு விற்கிறது.
ഏഹ് വിൽക്കറത്തുക്കാ? ഇതൊന്ന് എ സിയുടെ അല്ലേ?
ம்
ഒന്ന് എ സിയുടെയും ടി വിയുടെ ഒക്കെയാണ് ഇത് ഗൈസ്. നമ്മൾ അതും സേഫ്റ്റിക്കും. ഇവിടെ നമ്മുടെ ഒരു മിയാസ് ഉണ്ട്, അങ്ങനെ ടി വി കാണും. ടി വി കാണുമ്പോൾ ഈ റിമോട്ടിൻ്റെ മൂലല്ലേ എവിടെയും പരിക്കുണ്ടാവില്ല, ഈ റിമോട്ടിൻ്റെ അവിടെ മാത്രമേ പരിക്കുണ്ടാവുള്ളൂ. അപ്പോൾ ആ റിമോട്ടിനുള്ള കവറുകളാണിത്. കഴിഞ്ഞു ചാക്കത്തെ കഴിഞ്ഞു. ഇത് നമ്മുടെ മെറൂണ് കർട്ടൻ ഒരു റൂമിക്കുള്ള, നമ്മൾ ഒരു റൂമിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു റൂമിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കളർ എല്ലാവരുടെ ഇഷ്ടപ്രകാരം ഒരേമാതിരി ആയിപ്പോ. പിന്നെന്താ ആ ഇനിയാണ് കുത്തി കൊല്ലാനുള്ള സാധനം.
ம்
ഇതെന്താ വെച്ചാൽ ഇത് പപ്പട കമ്പിയാണ്. ഇത് പിന്നാലെ ഒരു ഇതുമാതിരി കൊടുത്തിരിക്കാங்க.
அதுதான் பின்னாடி கைப்பிடி மாதிரி இருக்கணும்ல. வெறும் கம்பியாக இருந்தால் வழுக்கும், கைப்பிடினா பிடிச்சிக்கும்.
ரொம்ப மொத்த கம்பி இருந்துச்சு, நான் தான் அதை எடுக்கலை.
ம் ம்
എന്താ കിട്ടാത്ത எப்படி ஒட்ட வச்சுக்கிறாங்க?
தெரியலையே, குத்தக்கூடாதுன்ட்டா.
ദാ ഇതുകൊണ്ട് വേറെ ഉപകാരം ഉണ്ട് തോന്നുന്നുണ്ട്. മുന്നാടി പിന്നാടി അതോ യൂസ് ഉണ്ട്.
பணியாரம் சுடு, பணியாரம் குத்தி எடுப்பான் அந்த சைடு.
இந்த സൈഡ്. അപ്പൊ இந்த സൈഡോ ഇത് അപ്പളമാ?
அந்த சைடு தான் பணியாரம்.
രണ്ട് സൈഡും പണിയാരോ.
அதுதான்
അപ്പൊ ഇത് തപ്പാ എടുത്തിട്ട് വന്നോമോ?
தெரியலையே,
എന്നാലും അപ്പളം എടുക്കാൻ തന്നെ ഇതില്ലേ. ശരി ശരി, ഏതോ ഒന്ന്.
ஏதோ ஒன்று. ம்
ഇത് പിന്നെ കത്തിയാണ്. ഇത് കത്തി. ആരെ ആരെ ഇന്ന് ആരെ വെട്ടിയിട്ട് കുഴമ്പ് വയ്ക്കളാ?
ம் வெங்காயம் தக்காளி.
ഒരു കത്തി. ഇതൊക്കെ പിടിച്ച് മുറിയില്ല. ഇത് ഇന്നാണ് വിറ്റ്. അവസരം അവസരമാ കട്ട് പണി വെച്ചുക്കോ, ഞാൻ കൈയും സേഫ്റ്റി കട്ട് பண்ணுவேன். അതാണിത്. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മുടെ ചാക്കിലുള്ളത്. ഇതെന്തായാലും കണ്ടു ചോദിച്ചാൽ ഇനിയിപ്പോ ഇതിൻ്റെ ഉള്ളിൽ ഒന്നുണ്ട് പറയരുത്. ഇത് ഇതൊരു കോമഡി ആയിപ്പോ. ഇത് ഞങ്ങള് ഇതിന്റെ തലയും വാ വാല ഉള്ളൂ.
ம்
തലയൊക്കെ ഞങ്ങള് വേണ്ട പറഞ്ഞിട്ട് ഫാന്, ഞങ്ങളുടെ പഴയ ഫാനായിരുന്നു. തല എന്ത് ചെയ്തു, നേരാക്കാൻ വേണ്ടിട്ട് കൊണ്ടുപോയി കൊടുത്തതാണ്. ഒരു തട്ടിലെ ഫാന് നാല് പീസായി പറഞ്ഞു. അപ്പൊ ഇനി ഇതിന്റെ രക്ക മാത്രം വെച്ചിട്ട് എന്തിനാ വേണ്ടിട്ട് പോകുമ്പോ കൊടുക്കാനിട്ട് പോയതാണ്. പക്ഷെ ഇത് കൊടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പൊ എന്ത് ചെയ്തു, കൊണ്ടുപോയതിന് എന്താണെന്നറിയില്ല, കൊണ്ടുപോയ സാധനങ്ങളൊക്കെ തിരിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ரைட்டா. ம்
അതാണ് ഇവിടുത്തെ ഒരു ഇത്. നമ്മുടെ ഗ്രൈൻഡർ നമ്മൾ വേണ്ട അങ്ങോട്ട് കൊടുക്കാൻ നിന്നാൽ ഗ്രൈൻഡർ പോണില്ല ഇവിടുന്ന്.
എന്നെ ഞങ്ങൾ ഒഴിവാക്കണ പറഞ്ഞിട്ട് ഗെയിം നമ്മൾ പഴയ സാധനങ്ങൾ പകുതി മുക്കാലും ഒഴിവാക്കിയ സാധനങ്ങളൊക്കെ പിന്നെയും വീട്ടിലുടുക്കണ വരുന്നുണ്ട്.
ம்.
അപ്പൊ അപ്പൊ അതിന്ന് എന്ത് മനസ്സിലാക്കാം?
என்ன சொல்கிறது?
എന്നാ சொல்ற കേട്ടാ, ഇത്രയും കാലം എന്നെ വെച്ചിട്ടല്ലേ നിങ്ങൾ ഓട്ടിയിരുന്നത്. ഇപ്പൊ നിങ്ങൾ വേറെ വീട്ടിൽ പോയപ്പോ എന്നെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വേറെ വാങ്ങാൻ നോക്കുകയാണ്. ഞാൻ വിടൂല.
அதான்ப்பா.
ആ എന്നെ വെച്ചിട്ട് നിങ്ങൾ ഓട്ടി അത്ര വലിയ എന്താ പറയുന്നത്, അത് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾ മാതിരി ഇത്ര വർഷം നമ്മളെ കൂടെ നിന്നില്ലേ അതേമാതിരിയാണ് സംഭവം.
ம்.
ഈ ഫാൻ എന്തായാലും കൊടുക്കണം. ഈ ഒരു നാല് ഇതിന്റെ വാലി വെച്ചിട്ട് ഒരു കാര്യമില്ല.
வேறு ஃபேனு சூட் ஆகாது.
ആ വേറെ ഫാനിക്ക് ഇത് സെറ്റ് ആവൂല. നമ്മുടെ വീട്ടിൽ പിന്നെ ഫുള്ള് ഇത് ക്രോംപ്ടൺ ആയിരുന്നില്ല അല്ലേ? നമ്മുടെ ഫുൾ വീട്ടിൽ പൂര ക്രോംപ്ടൺ ഓടുന്നതുകൊണ്ട് അതിനിത് സെറ്റ് ആവൂല. അതുകൊണ്ട് നമ്മൾ ഇത് എന്തായാലും കൊടുക്കണം.
ம்.
അപ്പൊ ഇതാണ് ഇന്ന് ഞങ്ങളിപ്പോൾ പർച്ചേസ്. അത്യാവശ്യം സോഫയുടെ കവർ എല്ലാവരും സോഫ അതിട്ടാ ഇല്ലെങ്കിൽ അത് ബെഡ്ഷീറ്റ് ഇട്ടാ കേട് വരും.
சாக்கு ரொம்ப பெருசாக இருந்துச்சு, பொருள் இவ்வளோ ஆகுது.
അത്താ ഏൻ തെരിയില്ല, രണ്ട് ചാക്ക് പായ്ക്ക് തനിയാ ഒരു ചാക്ക് വന്നാ കൂടെ വേണ്ടില്ല. നോക്ക്, ഇതാ നമ്മളിപ്പോ സാധനം.
ம்.
പക്ഷേ നമ്മ ഇരിக்கிறതിൽ ഹൈ റേറ്റ് இந்த ബെഡ്ഷീറ്റ് ഇതാണ്, ബെഡിന്റെ കവറാണ്.
பெட்டு கவர்.
അത് സൈസിനനുസരിച്ച്
இல்லை, இப்போ இது கம்மி. நம்ம தே வா வாங்கின இடத்துல தைக்கிறது எவ்வளோ சொன்னால் ஆயிரத்தி எட்நூறுவா நம்ம.
ആയിരം രണ്ടായിരം രൂപയുടെ ഉള്ളിൽ சொன்னாங்க.
ஆ, இது அப்படி பாதிக்கு பாதி தானே.
ഇന്ന് പോയിട്ട് നടന്നത് ഇതാണ്. ഒന്നിന് പോയിട്ട് ഒന്നിന് വന്നു. അതാണ് ഇപ്പം സംഭവം ഉണ്ടായത്. വേറൊരു കാര്യത്തിന് വേണ്ടി പോയതാണ്, പക്ഷെ ആ കാര്യം നടന്നില്ല. അപ്പം ഈ കാര്യം നടന്നു. ഈ കാര്യം അത്യാവശ്യം വാങ്ങേണ്ടത് തന്നെ വാങ്ങിയിട്ട് വന്നത്. ഇനി നമുക്ക് വാങ്ങാണ്ട് വെച്ചാൽ ഇനി വാങ്ങാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ம் ம்.
സത്യം പറഞ്ഞാൽ വെയ്യാണ്ടായി ഗൈസ്. ഞാൻ ഒരു ദിവസം കൂടെ നമുക്ക് ഈ വീട് ഇരുന്നിട്ട് ഓരോന്നിനും മണ്ടിപ്പാച്ചില് അലച്ചിലായി ഭയങ്കര ക്ഷീണം ഒരുപാട് ഇതായിട്ട് ഒന്ന് ഇരിക്കാന്ന് വിചാരിച്ചാൽ ഏയ് ഇത് കഴിയണത് കാണാനില്ല.
ம். ம்.
അപ്പൊ ഇപ്പൊ ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാല് നാളെ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരുമ്പോ നമുക്ക് ആ സമയത്ത് ഓടണ്ട. അപ്പൊ സോഫയുടെ കവർ എന്തായാലും വാങ്ങണം വിചാരിച്ചിട്ടായിരുന്നു.
ம்.
ഷവറ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ഷവറ പറഞ്ഞാൽ എന്താ വെച്ചാൽ കമന്റ് ചെയ്യുക.
தெரியல.
നിങ്ങൾ പറയുന്നത് ആ പീസ് പീസ് ഉള്ളതിനാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയില്ല. അതെന്താ വെച്ചാൽ അതിന്റെ മീനിങ് മാത്രം ഒന്ന് പറഞ്ഞു. ഇതുവരെക്കും സോഫ ഞങ്ങൾ ഇട്ട ഇടാത്തതായിരുന്നു. ഇട്ട് പരിചയം ഉണ്ടെങ്കിൽ നമുക്കത് എന്താണെന്നറിയാം.
தெரியும்.
ചിലപ്പോൾ ഇതിനായിരിക്കും ഷവറ എന്ന് പറയുന്നത്,
ஆ, அதான் சவரா தெரியல.
എനിക്കറിയില്ല. ഈ ഒരു പീസാണോ ഷവറാന്ന് ഉദ്ദേശിക്കണെന്ന് വെച്ചാൽ പറയട്ടുള്ളൂ, നമുക്കത് എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മളിത് വാങ്ങിക്കണത് ഇതെന്തായാലും ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല.
ம்.
ഓപ്പൺ ചെയ്യട്ടെ. ഇതെന്താണ് വാങ്ങിക്കണെന്ന് ചോദിച്ചാൽ ഇതും ഞാൻ കാണിച്ചു തരാം. ഓൺലൈനിൽ ഉണ്ടാവും മീഷോയിൽ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് അറിയാതെ നമ്മൾ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. ഇതാ ഇതാ മറ്റേ എലാസ്റ്റിക് ആണ്. ഇതാ ബെഡൊക്കെ ഇപ്പൊ ഇങ്ങനത്തെ വരുന്നുണ്ടല്ലേ സോഫ കവറുകൾ.
ம். ம்.
അപ്പൊ ഇതാണ്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട കളറായിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതിന് എவ்வளோ சொன்னாங்க? ആയിരത്തി
ஆயிரத்தி சரி, அதுலேயே போட்டிருக்குமே ஆயிரத்தி தொள்ளாயிரத்தி சில்லற என்னமோ.
ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലുണ്ടോണ്ടല്ലേ?
ம்.
ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിലുണ്ട്. ഇനി നമ്മളിത് സോഫനെ ഇട്ടിട്ട് സോഫനെ സുന്ദരിയാക്കാം. ഇനി ഇതിട്ടിട്ട് ഇതിൻ്റെ മേലെ ബെഡ്ഷീറ്റ് ഇട്ട് ഇതിൻ്റെ ഭംഗി പോകൂലേ?
ம்.
പക്ഷെ ഇങ്ങനത്തെ ആയത് കാരണം കൊണ്ട് എടുത്ത് തിരുമ്പാ.
தே அதுதான்.
അപ്പോൾ ഗൈസ്, ഇതും കണ്ടില്ലേ? അപ്പോൾ അതും കണ്ടില്ലേ? ഇതാണ് ഇത്രയും വലിയ അണ്ടാ ചാക്കിലെ ഇത്രയും നാലേ നാല് സാധനങ്ങൾക്കാണ് ഇത്രയും പായുള്ള കാരണം കൊണ്ടാണ് ഒരു വലിയ ചാക്ക് ഇട്ട് നിൽക്കുന്നത്.
ம். பெருசா ம் ம்.
ഇതൊക്കെ എന്തിനാ? ഇതൊക്കെ മിയാസ് വരുമ്പത്തിന് എടുത്തു വെക്കണം.
இன்னும் வாயில் போட்டு கடிக்கும்.
എടുത്തു വെക്കില്ല, ഇതൊക്കെ മിയാസ് വരുമ്പത്തിനും ബാസ്ക്കറ്റിൽ ഇടണം. ഇതാ മറ്റൊരു ഇത് തരം ഒരു മുട്ടായി വരും ഇങ്ങനെ കടിച്ചു നിന്നത് റെഡ് കളറിൽ.
ம். அந்த மாதிரி தான் இருக்கும்.
അപ്പോൾ ഗൈസ്, ഇനി പറഞ്ഞ് നീട്ടിക്കുന്നില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.